നിങ്ങൾ വിശ്വസിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ഇതൊരു പ്രീ പ്ലാൻഡ് ഷോയാണ്. ഇത് ഭയങ്കര ജെനുവിനിറ്റിയോ നിങ്ങളുടെ പ്രേക്ഷക വിധിയിലോ ഒന്നും പോകുന്നൊരു ഷോ അല്ല. അതിന് കൃത്യമായിട്ടൊരു ഒരു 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 ടീമുണ്ട്. ആ ടീമിനൊരു സ്ക്രിപ്റ്റ് പോലെയുള്ളൊരു പ്ലാനുണ്ട്. ആ പ്ലാനിനകത്ത് ആരൊക്കെ ജയിക്കും, ഏതൊക്കെ എങ്ങനെ നായകൻ വില്ലൻ എന്നൊക്കെ ഉള്ളൊരു കൃത്യമായ ധാരണ അവർക്കുണ്ട്. നിങ്ങൾ ചെയ്യുന്ന വോട്ട് വെച്ച് അവർ ഇവരുടെ പ്രേക്ഷക പ്രീതി മനസ്സിലാക്കും. സോഷ്യൽ മീഡിയ
എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും subscribe ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്തോളൂ. അപ്പോൾ നമ്മൾ ഇന്ന് പറയാൻ പോകുന്ന കാര്യം എന്ന് വെച്ചാൽ, bigg boss reality show എന്നും പറഞ്ഞിട്ട് എല്ലാ എണ്ണവും അങ്ങോട്ടും ഇങ്ങോട്ടും PR വർക്കേഴ്സുകൾ തമ്മിലും ഫാൻസുകാർ തമ്മിലും അടിയോടടി. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന്. സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇതിനു മുമ്പ് നമ്മൾ കണ്ട സീസൺ 2ഓ 3ഓ ഒന്നും അറിയില്ല, കിടിലൻ ഫിറോസും പൊളി ഫിറോസൊക്കെ ഉണ്ടായിരുന്ന ഒരു സീസൺ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അന്നത്തെ കിടിലൻ ഫിറോസിനെ നിങ്ങളാരും മറന്നിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ കിടിലൻ ഫിറോസിൻ്റെ പഴയ ഒരു ഇൻ്റർവ്യൂ ആണ് ഇതിനകത്ത് കിടക്കുന്നത്. അപ്പോൾ ഞാൻ ആ ഒരു ഇൻ്റർവ്യൂ നിങ്ങൾക്കായിട്ട് തപ്പിയെടുത്തുകൊണ്ട് വന്നതാണ്. സംഭവം അതിനകത്ത് അയാൾ പറയുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, ഈ ഒരു ബിഗ് ബോസ് ഷോയെ കുറിച്ചിട്ട് പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ മത്സരാർത്ഥികൾ ആരോടും പറയാൻ പാടില്ല എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇത്രയും നാളായല്ലോ, അതുകൊണ്ട് ഇനിയിപ്പോൾ പറയുകയൊക്കെ ചെയ്യാം, അങ്ങനെ പലരും പറയുന്നുമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരൻ പറയാൻ തുടങ്ങുന്നത്. അപ്പോൾ പുള്ളി പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, 50 എപ്പിസോഡ് വരെ വളരെ മനോഹരമായിട്ട് അവിടെ നിന്ന ആളാണ് കിടിലൻ ഫിറോസ് എന്നാണ് അദ്ദേഹം പറയുന്നത്. ശരിക്കും നമ്മൾ കണ്ടതാണ് കട്ടിൽ ഫിറോസ് എന്നായിരുന്നു അന്ന് പലരും പറഞ്ഞുകൊണ്ടിരുന്നത്. കാരണം കട്ടിലിൽ എപ്പോഴും കിടക്കും, എല്ലാവരെയും സുഖിപ്പിച്ച് തമാശയും പറഞ്ഞ് ഗ്രൂപ്പിസത്തിലൂടെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരുന്ന ആളാണ് നമ്മുടെ കിടിലൻ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി. അങ്ങനെ 50 കഴിഞ്ഞപ്പോഴത്തേക്ക് റേറ്റിംഗ് കുറച്ച് താഴേക്ക് പോയി. ഒരാഴ്ച ഈ പുള്ളിക്കാരൻ ക്യാപ്റ്റനായിട്ടിരുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ റേറ്റിംഗ് താഴേക്ക് പോയത് എന്നാണ് പറയുന്നത്. അതായത് ലാലേട്ടൻ വന്ന സമയത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അടിയും വഴക്കും ഒന്നും ഉണ്ടാവരുത്, നല്ല രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളിക്കാരൻ വളരെ സമാധാനമായ രീതിയിൽ എല്ലാവരെയും കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെ ഇരുന്ന സമയത്ത് എന്ത് ചെയ്തു, ആ ഒരാഴ്ച അടിയില്ല വഴക്കുമില്ല ഒന്നുമില്ല, ശുഭം. അതോടുകൂടി ആളുകൾക്ക് അടിയും വഴക്കും ഒക്കെ ഇച്ചിരി വേണമല്ലോ. ഓണവില്ല് മീട്ടിക്കൊണ്ടിരുന്നാൽ അത് കാണാനായിട്ട് ആർക്കും ഒരു താല്പര്യം ഉണ്ടാവില്ല. അതല്ലേ നമ്മൾ ഇതിനെ നെഗറ്റീവ് ഷോ എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ ആയപ്പോഴത്തേക്ക് റേറ്റിംഗ് നേരെ താഴേക്ക് പോയി. അങ്ങനെ ലാലേട്ടൻ വന്ന സമയത്ത് ലാലേട്ടൻ വിളിച്ചിട്ട് കിടിലൻ ഫിറോസിനെ ഒത്തിരി ചീത്ത പറഞ്ഞു എന്നൊക്കെയാണ് പുള്ളിക്കാരൻ പറയുന്നത്. അതിനുശേഷം ബിഗ് ബോസ് ഈ പുള്ളിക്കാരനെ സീക്രട്ട് റൂമിലേക്ക് വിളിക്കുകയും എന്നിട്ട് രഹസ്യമായിട്ട് പുള്ളിക്കാരനെ വിളിച്ചിട്ട് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ, ഒരു കൗൺസിലറെയും അതുപോലെ തന്നെ സൈക്കാട്രിസ്റ്റിൻ്റെയും മുന്നിൽ കൊണ്ടുവന്ന് പുള്ളിക്കാരനെ ഇരുത്തി. അതിനുശേഷം ഈ ഷോ ഇങ്ങനെ റീച്ച് താഴേക്ക് പോകുന്നത് പുള്ളിക്കാരൻ ഇതുപോലെ സമാധാനമായിട്ട് നിന്നതുകൊണ്ടാണെന്നും നല്ല രീതിയിൽ കളിക്കണമെന്നും അവർ നല്ല രീതിയിൽ കളിക്കേണ്ട രീതിയെക്കുറിച്ചിട്ടൊക്കെ ഈ പുള്ളിക്കാരന് ക്ലാസ് എടുത്തു കൊടുത്തു എന്നാണ് ഈ പുള്ളിക്കാരൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഇൻ്റർവ്യൂ ചെയ്യുന്ന ആൾ ചോദിക്കുന്നൊരു കാര്യമുണ്ട്, അപ്പോൾ അങ്ങനെ ചെയ്യുന്നത് ശരിക്കും മറ്റുള്ള മത്സരാർത്ഥികളോട് ചെയ്യുന്ന ഒരു നീതികേടല്ലേ എന്ന്. അപ്പോൾ നമ്മുടെ kidilan Firoz പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ബിഗ് ബോസിന് എന്താണ് നീതികേട്? അവിടെ നമ്മൾ ഒപ്പിട്ട് കൊടുത്ത് അവിടെ നമ്മൾ സൈൻ ചെയ്ത് കയറി കഴിഞ്ഞാൽ അവിടെ എന്ത് നീതി എന്നാണ് പുള്ളിക്കാരൻ ചോദിക്കുന്നത്. അപ്പോൾ എന്തെന്ന് വെച്ചാൽ നമുക്ക് അയാൾ പറയുന്നതൊന്ന് കണ്ടിട്ട് വരാം.
എന്നാ ഈ പിന്നെ ഷോ രഹസ്യങ്ങളൊക്കെ മുമ്പ് പറയത്തില്ല, പക്ഷെ ഇപ്പോൾ നമുക്കത് പറയാം, പലരും പറയുന്നുണ്ട്.
അതെ.
ഒരു 50-ാമത്തെ എപ്പിസോഡ് എത്തിയപ്പോൾ എന്നെ അന്തസ്സായിട്ട് അവർ വിളിച്ചിരുത്തി പറഞ്ഞ് പുറത്താക്കും.
ഉം.
50 എപ്പിസോഡ് വരെ നിങ്ങൾ വളരെ മനോഹരമായിട്ട് കളിച്ചു, പക്ഷേ റേറ്റിംഗ് ഇല്ല.
ഓക്കെ.
ഞാൻ ക്യാപ്റ്റനായിരുന്ന ടൈമാണ് ഏറ്റവും കൂടുതൽ എന്നെ വിമർശിക്കപ്പെട്ട ടൈം.
അതെ.
ഞാൻ ക്യാപ്റ്റനായിരുന്ന ടൈമിൽ എനിക്കിപ്പോഴും അഭിമാനമാണ്. അതിനുള്ള കാര്യം എന്താ അറിയോ? ആ ഒരാഴ്ച അടിയിടത്തില്ല.
ഓക്കെ. ഓക്കെ.
ഞാൻ ക്യാപ്റ്റൻസിയിലേക്ക് വരുമ്പോൾ പിന്നെ ലാലേട്ടൻ തന്നെ എന്നോട് പറഞ്ഞത് വളരെ സമാധാനമായിട്ടൂടെ പോകണം. ഞാൻ അതുപോലെ നോക്കി സമാധാനമായിട്ടൊരാഴ്ച കൊണ്ടുപോയി.
ഓക്കെ. ഉം.
ആരും ഷോ കണ്ടില്ല, ഒരാൾക്കും ആ സമാധാനത്തിന്റെ ആവശ്യമില്ല. പിറ്റേ ആഴ്ച ലാലേട്ടൻ വന്നു, എന്നെ ഇനി പറയാനൊന്നുമില്ല, അമ്മാതിരി ചീത്ത വിളിച്ചു. കാര്യം നമ്മുടെ റേറ്റിംഗ് താഴെ പോയി. എന്നിട്ടും അവർക്ക് എന്നെ പുറത്താക്കുന്നതിലൊരു ചെറിയ സങ്കടം ഉള്ളത് കൊണ്ടാവണം അവർക്ക് എനിക്കൊരു ക്ലാസ് തന്നു. എന്നെ പിടിച്ചകത്തിരുത്തി ഒരു പിന്നെ സൈക്യാട്രിസ്റ്റിനെയോ ഒരു കൗൺസിലറെയൊക്കെ കൊണ്ടുവന്നിട്ട് അവരെ കൊണ്ട് എന്നെ ഉപദേശിച്ചു, ഇങ്ങനല്ല കളിക്കേണ്ടേ, നിങ്ങൾ അറിഞ്ഞ് കളിക്കണം, തിരിച്ച് കളിക്കണം.
ഉം. ശരിക്കും ആ ചെയ്യണത് ശരിക്കും മറ്റ് മത്സരാർത്ഥികൾ ചെയ്യുന്ന ഒരു നീതികേട് കൂടിയല്ലേ അത്? അങ്ങനെ ഫേവറിസം കൂടി കാണിക്കുന്നു.
നമ്മൾ എഗ്രിമെന്റ് എഴുതി കയറി എന്ത് നീതി, എന്ത് നീതികേട്.
പക്ഷേ
ഈ ബിഗ് ബോസിൽ സംഭവിച്ചൊരു നീതി എനിക്ക് പറഞ്ഞത്, ഞാൻ ഈ പിന്നെ ഷോ രഹസ്യം
അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ kidilan Firoz പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. നമുക്കറിയാം ഡിംപിൾ ബാലൊക്കെ ഉണ്ടായിരുന്ന ഒരു സീസണായിരുന്നു. ഡിംപിൾ ബാലിനെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. മുട്ടിനൊപ്പം തന്നെ തലമുടിയൊക്കെ ഉള്ള ഒരു നരുന്ത് പെണ്ണ്, അതായിരുന്നു ഡിംബു, എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഡിംപിൾ ബാല്. അപ്പോൾ ആ ഒരു ഡിംപിൾ ബാലിന് അധികം തടിയൊന്നും വെക്കാൻ പാടില്ല, അവർക്കെന്തോ അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു എല്ലാവർക്കും ഡിംപുവിൻ്റെ അടുത്ത് നിൽക്കുന്ന സമയത്ത് ആ ഒരു ചെറിയൊരിത് ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പുള്ളിക്കാരനാണെങ്കിൽ നമുക്കറിയാം ഓണവില്ല് മീട്ടിക്കൊണ്ടിരുന്നൊരു കക്ഷിയാണ്. അപ്പോൾ ഈ പുള്ളിക്കാരൻ ഡിംപുവിനോട് അങ്ങനെ ഒന്നിനും പോകത്തില്ലായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഈ പുള്ളിക്കാരനെ രഹസ്യമായിട്ട് വിളിച്ചിട്ട് ഡിംപിൾ ബാലിനെ ആക്രമിക്കണമെന്നും ഡിംപിൾ ബാലിന് വേറെ ഒരു അസുഖമോ പ്രശ്നമോ ഒന്നുമില്ല, അവർ ഓക്കെ ആണെന്ന് പറഞ്ഞു കൊടുത്തത് ഈ ബിഗ് ബോസ് ആണെന്നാണ് നമ്മുടെ kidilan Firoz പറയുന്നത്. എന്തായാലും അതൊന്ന് കേട്ടിട്ട് വരാം.
സീസണിനകത്ത് എന്നോട് ഡിംപിളിനെ ആക്രമിക്കണം, ഡിംപിളിന് പ്രത്യേകിച്ച് അസുഖങ്ങളൊന്നുമില്ല എന്ന് പറഞ്ഞു തന്നത് ഈ ഏഷ്യാനെറ്റ് അല്ല, അതിൻ്റെ സംഘാടകരാണ്.
ഉം. ഉം. ഉം.
അത് പറഞ്ഞിരുന്നതിനൊരു രീതിയുണ്ട്. ആ രീതിയൊക്കെ പിന്നെ ഷോയിൽ പോയിട്ടുള്ളവർക്കറിയാം, നമുക്കറിയാൻ പറ്റും ഇന്ന രീതിയിലാണ് പറയുന്നത്.
ഉം. ഉം.
പക്ഷെ ഞാൻ അവർ പറയുന്നതിനനുസരിച്ച് ഈ ആളെ ഒപ്പോണൻ്റായിട്ട് കണ്ട അയാൾക്കെതിരെ നിലപാടെടുത്തപ്പോൾ നേരെ എനിക്ക് അതങ്ങനെയാണ്.
തിരിഞ്ഞു.
അതായത് ഒരു ഇൻസിഡൻറ്റ് കിട്ടിയാൽ അതെങ്ങനെ ഡെവലപ്പ് ചെയ്യണം എന്നവർക്കറിയാം.
ഓക്കെ.
ആദ്യം 35 ദിവസങ്ങൾ കഴിയുന്നത് പോലെ ഇത്തരം കോൺട്രവേഴ്സീസ് അവർ അകത്തും പുറത്തും ഉണ്ടാക്കും.
ഉം.
നിങ്ങൾ കരുതുന്നത് പോലെ ഒരു ലിമിറ്റഡ് സോ കോൾഡ് ആൾക്കാരിരുന്നിട്ട് ഇങ്ങനെ ബിഗ് ബോസിനെ കുറിച്ച് പറയാൻ അവർക്ക് പേ കിട്ടുന്നുണ്ടെന്ന്, അല്ലാണ്ട് വെറുതെ പറയുന്നതല്ല. എത്രയോ ചാനലുകൾക്ക് ഏഷ്യാനെറ്റ് അല്ലെങ്കിൽ ഇതിൻ്റെ സംഘാടകർ പേ ചെയ്യുന്നുണ്ട്.
അതെ.
ഈ പറഞ്ഞ പിന്നെ കണ്ടസ്റ്റൻസിന്റെ PR ടീമുകൾ കൊടുക്കുന്ന youtube ചാനലുകൾ വേറെ കാണും. എന്താ ഏഷ്യറ്റിന്റെ ഗുണം? പുറത്തും അകത്തും ഒരുപോലെ ടോക്ക് ആവുക, അത്രയും മാത്രം റീച്ച് കയറുക, റീച്ച് കയറുമ്പോൾ മാർക്കറ്റിംഗ് മാറുക, മാർക്കറ്റിംഗിന്റെ പൈസ കിട്ടുക. ഞാനുണ്ടായിരുന്ന സീസൺ
അതുപോലെ തന്നെ നമ്മുടെ kidilan Firoz പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ബിഗ് ബോസ് എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും വിചാരിക്കും റിയാലിറ്റി ആയിട്ടുള്ളൊരു ഷോയാണെന്ന്. ഇത് അങ്ങനെയൊന്നുമല്ല, ഇതൊരു പ്രീ പ്ലാൻഡ് ഷോയാണെന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. നമ്മൾ വിചാരിക്കുന്നത് പോലെയുള്ള കാര്യങ്ങളൊന്നും അല്ല അവിടെ നടക്കുന്നത്. അവർക്ക് വ്യക്തമായ ധാരണകളുണ്ട്. അതുപോലെ തന്നെ ആരാണ് വില്ലൻ, ആരാണ് നായകനായിട്ട് വരേണ്ടത്, ആർക്കാണ് കപ്പ് കൊടുക്കേണ്ടത് എന്നൊക്കെ അവർക്ക് വ്യക്തമായ ധാരണയുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് അവർ ആ ഷോ കൊണ്ടുപോകുന്നത്. ശരിക്ക് പറയുകയാണെങ്കിൽ ഇത് നമ്മളെല്ലാവരും വിചാരിക്കും വെറും reality show, പ്രേക്ഷകരുടെ വോട്ട് പ്രകാരം മുന്നോട്ട് പോകുന്നൊരു ഷോയാണെന്നൊക്കെ വിചാരിക്കും. പക്ഷേ അങ്ങനെയൊന്നുമല്ല. ഇത് ശരിക്ക് പറയുകയാണെങ്കിൽ ഇതൊരു സീരിയൽ തന്നെയാണ്. പക്ഷേ reality show എന്ന പേരിൽ ഇത് അറിയപ്പെടുന്നു എന്നേ ഉള്ളൂ എന്നാണ് കിടിലം ഫിറോസ് പറയുന്നത്. അത് എന്തായാലും നിങ്ങൾ കിടിലൻ ഫിറോസിന്റെ നാവിൽ നിന്ന് തന്നെ കേൾക്കുക.
നിങ്ങൾ വിശ്വസിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, ഇതൊരു പ്രീ പ്ലാൻഡ് ഷോയാണ്. ഇത് ഭയങ്കര ജെനുവിനിറ്റിയോ നിങ്ങളുടെ പ്രേക്ഷക വിധിയിലോ ഒന്നും പോകുന്നൊരു ഷോ അല്ല. അതിന് കൃത്യമായിട്ടൊരു ഒരു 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 ടീമുണ്ട്. ആ ടീമിന് ഒരു സ്ക്രിപ്റ്റ് പോലെയുള്ളൊരു പ്ലാനുണ്ട്. ആ പ്ലാനിനകത്ത് ആരൊക്കെ ജയിക്കും, ഏതൊക്കെ എങ്ങനെ നായകൻ വില്ലൻ എന്നൊക്കെ ഉള്ളൊരു കൃത്യമായ ധാരണ അവർക്കുണ്ട്. നിങ്ങൾ ചെയ്യുന്ന വോട്ട് വെച്ച് അവർ ഇവരുടെ പ്രേക്ഷക പ്രീതി മനസ്സിലാക്കും. സോഷ്യൽ മീഡിയയാണ് ഇതിന്റെ പ്രധാന ഐറ്റം. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഒരാളെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും തോറും അയാളെ അവരവിടെ നിലനിർത്തിക്കൊണ്ടേയിരിക്കും. ഇനി ആരെ നിലനിർത്തിയാലും ഇല്ലെങ്കിലും ഏറ്റവും ഒടുവിൽ ഒരാൾ ജയിക്കും. 75-ാമത്തെ ദിവസം പോപ്പുലർ ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിനെ എല്ലാ സീസണിലും പറഞ്ഞു വിടും. ഭയങ്കര പോപ്പുലർ ആയിട്ടുള്ള ഒരു ആർട്ടിസ്റ്റിനെ രണ്ടാമത്തെ ആഴ്ച പറഞ്ഞു വിടും. ഇതെല്ലാം ഈ ഓരോ സീസണും എടുത്ത് നോക്കിക്കോ, ഇത് സംഭവിച്ചിട്ടുണ്ട്. ഇതിന്റെ പാറ്റേൺ ആണ്. അതുകൊണ്ട് ഇതൊരു സീരിയലാണ്, പക്ഷെ reality show എന്നും പറഞ്ഞിട്ട് നിങ്ങൾക്ക് വിളമ്പുന്നു എന്നേ ഉള്ളൂ.
ഉണ്ട്.
നിങ്ങൾ വിശ്വസിക്കേണ്ട
എപ്പടി ഇവിടെ എല്ലാ എണ്ണവും കൂടി PR വർക്കേഴ്സും ഫാൻസോളികളും എല്ലാം കൂടി കിടന്ന് ചുമ്മാ തമ്മി തല്ലി തൊലിക്കുകയാണ്. അതേസമയം അവിടെ നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് അവിടെ നിന്ന ഒരു ആള് എന്നുള്ള രീതിയിൽ ഇയാൾ പറഞ്ഞത് നമുക്ക് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമില്ല. കാരണം കളവായിട്ടുള്ള ഒരു കാര്യം ഇയാൾക്ക് ആ ഒരു ഷോയിൽ നിന്നും പുറത്തിറങ്ങി പറയാൻ സാധിക്കുകയില്ല. കാരണം ഇതിനൊക്കെ വലിയ വില കൊടുക്കേണ്ടി വരും ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കള്ളത്തരമാണ് പറയുന്നതെങ്കിൽ. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ വന്നിട്ട് എനിക്ക് തോന്നുന്നു ഏതാണ്ട് 1.5-2 വർഷത്തോളമായി ഈ ഒരു ഇൻ്റർവ്യൂ വന്നിട്ട് ഇത് ഞാൻ തപ്പിയെടുത്തതാണ്, കഷ്ടപ്പെട്ട് തപ്പിയെടുത്തതാണ്. അതായത് ഞാൻ ഈ തപ്പിയെടുത്തതെന്ന് പറഞ്ഞാൽ ഈ kidilan Firoz തന്നെ സാത്താൻ സേവയെ കുറിച്ചിട്ടൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ബിഗ് ബോസിനുള്ളിൽ സാത്താൻ സേവ ഉണ്ട്, പുള്ളിക്കാരന് അവിടെ നിന്ന് പലതരത്തിലുള്ള തകിടുകളും സംഭവങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് എന്ന പേരിലൊക്കെ. അങ്ങനെ അത് തപ്പിപ്പോയി പോയാണ് ദേ ഈ ഒരു സംഭവം, ഈ ഒരു ഇൻ്റർവ്യൂ എൻ്റെ കണ്ണിൽ പെട്ടത് കേട്ടോ.
അപ്പോൾ അങ്ങനെയും ഉണ്ട് എന്ന് kidilan Firoz തന്നെ സമ്മതിക്കുന്ന വീഡിയോ ഉണ്ട്. അതെനിക്ക് കിട്ടിയിട്ടില്ല, അതിപ്പോൾ എന്തോ അതിപ്പോൾ കാണുന്നില്ല. പക്ഷേ ഈ കാര്യം kidilan Firoz പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഇനി നിങ്ങൾ തീരുമാനിക്കുക, എന്തിനാണ് വെറുതെ ഈ ഷോയിൽ കിടന്ന് നിങ്ങൾ PR വർക്കുകാരും ഫാൻസോളികളൊക്കെ കിടന്ന് അടികൂടേണ്ട ഒരു കാര്യവുമില്ല. പറഞ്ഞില്ലേ, ബിഗ് ബോസിൻ്റെ ആളുകൾ തന്നെ തീരുമാനിച്ച് വെച്ചിരിക്കും ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ടെന്ന്. ഇപ്പം നമുക്ക് തന്നെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, aryan എന്ന് പറയുന്ന മത്സരാർത്ഥി അവിടെ എന്ത് കാണിച്ചു കഴിഞ്ഞാലും അത് ബിഗ് ബോസ് ആയാലും ലാലേട്ടനായാലും അതിനെ ചോദ്യം ചെയ്യുന്ന പരിപാടിയേ ഇല്ല. അതങ്ങ് ഒളിപ്പിച്ച് വെക്കുന്നതാണ് പതിവ്. അതുപോലെ തന്നെ അക്ബറിനെ പൊക്കിക്കൊണ്ടുവരാനായിട്ട് നോക്കുന്നതായിട്ട് നമുക്ക് നന്നായിട്ടറിയാം, നമുക്കറിയാം. അതുപോലെ തന്നെ ലക്ഷ്മി പുറത്തു പോയ സമയത്തിന് അക്ബറിനെ പുറത്തു വിട്ടു. ഇപ്പോൾ ഈ പറയുന്നത് പോലെ തന്നെ നമ്മൾ പലരും പറയുന്നൊരു ചോദ്യമുണ്ട്, ബിഗ് ബോസുകാർ ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അതായത് അക്ബർ പുറത്തു പോയ സമയത്ത് അക്ബറിന് ചില കാര്യങ്ങൾ ബിഗ് ബോസ് ടീം അംഗങ്ങൾ പറഞ്ഞു കൊടുക്കാൻ വേണ്ടിയിട്ട് ആ ഒരു പുറത്ത് കൊണ്ടുപോണ രീതിയിൽ കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞപ്പോൾ അതിനെ വിമർശിച്ചുകൊണ്ട് പല ആളുകളും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ അങ്ങനെയൊന്നും ഒരിക്കലും നടക്കില്ല, അങ്ങനെയൊന്നും ചെയ്യത്തില്ല എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ശരിക്കും അങ്ങനെയൊക്കെ നടക്കും എന്നുള്ള കാര്യം ഈ ഒരു വീഡിയോയിലൂടെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതല്ലേ. അതിലെ കിടിലം ഫിറോസിനെ വിളിച്ച് പല പല കാര്യങ്ങളും പറഞ്ഞു കൊടുത്തു, ഡിംപുവിനെ ആക്രമിക്കാൻ പറഞ്ഞു, അതുപോലെ തന്നെ ബിഗ് ബോസിനുള്ളിൽ റേറ്റിംഗ് താന്നു എന്നും പറഞ്ഞിട്ട് സൈക്യാട്രിസ്റ്റിനെയും അതുപോലെ കൗൺസിലറെയൊക്കെ പുള്ളിക്കാരനെ കൊണ്ടുവന്ന് കാണിച്ച് സംസാരിപ്പിച്ചു എന്നൊക്കെ പറയുമ്പോൾ ആ ഒരു ഷോ എന്താണെന്ന് നമുക്ക് ഇനിയെങ്കിലും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും ഈ ഒരു വീഡിയോ കണ്ട നിങ്ങളുടെ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും.